കളിയാക്കിയതിലെ വിരോധത്തിൽ കടത്തിണ്ണയിൽ ഉറങ്ങിക്കിടന്ന വയോധികനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതിയെ റാന്നി പോലീസ് പിടികൂടി. പത്തനംതിട്ട റാന്നിയിലാണ് കളിയാക്കിയതിന്റെ വിരോധത്താൽ കടത്തിണ്ണയിൽ ഉറങ്ങിക്കിടന്ന വയോധികനെ കത്തി കൊണ്ട് കുത്തിക്കൊല്ലാൻ ശ്രമിച്ച പ്രതിയെ റാന്നി പോലീസ് പിടികൂടിയത്. കായംകുളം പെരിങ്ങാല ശിവശ്ശേരിയിൽ കിഴക്കേതി വീട്ടിൽ നിന്നും റാന്നി തോട്ടമൺ ചക്കങ്കൽ പ്രതാപ് കുമാറിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന രതീഷ് 42 അറസ്റ്റിലായത്. റാന്നി ഉതിമൂട് വലിയകലുങ്ക് 4 സെന്റ് കോളനി പുഴിക്കൽ വീട്ടിൽ മോഹനാണ് കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ കഴുത്തിലും ചെവിയുടെ താഴെയും മറ്റും ഗുരുതരമായി പരിക്കേറ്റത്. തോട്ടമൺ അമ്പലത്തിനടുത്തുള്ള പലചരക്കുകടയുടെ തിണ്ണയിൽ ഉറങ്ങിക്കിടന്ന മോഹനെ ബുധൻ പുലർച്ചെ 1 മണിയോടാണ് കുത്തേറ്റത്. ഇയാളെ പ്രതി തട്ടി ഉണർത്തിയ ശേഷം കൊല്ലുമെന്ന് പറഞ്ഞാണ് കയ്യിലിരുന്ന കത്തി കൊണ്ട് കഴുത്തിലും ചെവിയിലും മറ്റും കുത്തിയത്. കൂടാതെ വലുതോളിലും കൈകളിലും കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ചു. തുടർന്ന് 1:30-ഓടെ സ്റ്റേഷനിലെത്തി രതീഷ് പോലീസിനോട് വിവരം പറയുകയായിരുന്നു. വിവരം അറിഞ്ഞ് രാത്രി പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SI കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഗുരുതര പരിക്കുകളോടെ കിടന്ന മോഹനെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് ഇയാളുടെ മൊഴി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. വ്യാഴം രാവിലെ 9 മണിക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും ഡിപ്പാർട്ട്മെന്റ് ഫോട്ടോഗ്രാഫറും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. റാന്നി പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ SI Krishnakumar, ASI Krishnankutty എന്നിവരാണ് ഉള്ളത്.